ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി 2018-ൽ അനുവദിച്ച 40 ഏക്കർ സ്ഥലത്തിന് പുറമെ 50 ഏക്കർ കൂടി അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. ലാൻഡ് റവന്യൂ കമ്മീഷണർ മുഖേന ജില്ലാ കളക്ടർ സർക്കാരിന് നൽകിയ പ്രപ്പോസലിനെ തുടർന്നാണ് നടപടി. ഇടുക്കി താലൂക്കിൽ ഇടുക്കി വില്ലേജിൽ സർവേ നമ്പർ 161/1-ൽ ഉൾപ്പെടുന്ന ഭൂമിയുടെ ഉപയോഗവും കൈവശാനുഭവവുമാണ് ഭൂമി കൈമാറ്റ വ്യവസ്ഥ പ്രകാരം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കൈമാറിയിട്ടുള്ളത്. നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് ഭൂമി കൈമാറിയിട്ടുള്ളത്. അനുവദിച്ച ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തുവാനോ അന്യാധീനപ്പെടുത്തുവാനോ പാടില്ല. പാട്ടം, ഉപപാട്ടം, തറവാടകയ്ക്ക് നൽകുക എന്നിവയും പാടില്ല. എല്ലാ തരത്തിലുമുള്ള കയ്യേറ്റങ്ങളിൽ നിന്നും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഭൂമിയെ സംരക്ഷിക്കണം. കൂടാതെ ഭൂമിയിലെ മരങ്ങൾ മുറിക്കാൻ പാടില്ലെന്നും അഥവാ മുറിക്കേണ്ടി വന്നാൽ റവന്യൂ അധികാരികളുടെ മുൻകൂർ അനുമതി വാങ്ങിയ ശേഷമേ മുറിക്കാൻ പാടുള്ളൂവെന്നും നിബന്ധനയുണ്ട്. മാത്രമല്ല, മുറിക്കുന്ന മരങ്ങളുടെ മൂന്നിരട്ടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിക്കണം. ഭൂമി അനുവദിച്ച തീയതി മുതൽ ഒരു വർഷത്തിനകം നിർദ്ദിഷ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വേണം. നിബന്ധനകളിൽ ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെടുന്ന പക്ഷം ഭൂമി സർക്കാർ തിരികെ ഏറ്റെടുക്കും.